യുഡിഎഫ് ഉളിക്കൽ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ KPCC general secretary advocate K Jayanth ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് കുട്ടി ഹാജി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ടോമി ജോസഫ് അധ്യക്ഷനായി. എംഎൽഎമാരായ സജീവ് ജോസഫ്, സണ്ണി ജോസഫ് തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. വർഗീസ് വയലാമണ്ണിൽ, P T Mathew, TNA Khader, C K Muhammad, Thomas Vakathanam, Chacko Palakkalody, P C Shaji, Baby Tholani, Benny Thomas, AJ Joseph, advocate T A Justin, Kunju Muhammad Haji, Tomy master Vettikkattil, C P Muhammad Dawood തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നരേന്ദ്രമോദി 400-ലധികം സീറ്റ് ജയിക്കുമെന്ന് പറയുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബിജെപിക്കാരൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സംഘപരിവാറുകാരൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ കൊച്ചു കേരളത്തിൽ ഈ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഈ നാടിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമാണ് എന്ന ദൗർഭാഗ്യകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ കൊച്ചു കേരളത്തിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. സംഘപരിവാറുകാരൻ പറയുന്നതിൽ ഉച്ചത്തിൽ കോൺഗ്രസ് ഈ രാജ്യത്ത് തിരിച്ചു വരില്ല എന്നും രാഹുൽ ഗാന്ധി ഈ നാടിന്റെ പ്രധാനമന്ത്രിയാകില്ല എന്നും പറയുന്നത് ബിജെപിയോ ബിജെപിയുടെ സഖ്യകക്ഷികളോ മാത്രമല്ല, മതേതരത്വത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് സ്വയം ചിത്രീകരിച്ചുകൊണ്ട് ഈ നാട് ബിജെപി നടത്തുന്ന മതപ്രീണനത്തിലും അപ്പുറമായിക്കൊണ്ട് മനുഷ്യരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് മതന്യൂനപക്ഷങ്ങളെ തങ്ങൾക്കനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി സിപിഎം നടത്തുന്ന ഈ ശ്രമങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ടുന്നത്.